ഓണാക്ക് ഓണാക്ക്. ലൈവായ എത്ര ആള് വരുന്നേ ഉള്ളൂ.
ആ ഹലോ, ആ ആ വരുന്നേ ഉള്ളൂ.
കേക്കുണ്ടോ ചോദിച്ചോ?
ഉണ്ടായിരിക്കും.
ആൾക്കാർ വരുന്നുണ്ട്, വരണ്ടേ? വരാതെ എങ്ങനെ?
നാട്ടുകാരും വീട്ടുകാരും എൻ്റെ ജ്യേഷ്ഠത്തെയും ഒക്കെ എന്നോട് പൊറുക്കണം. നസീമ താത്ത, നിങ്ങൾ ഞങ്ങളെ വെറുക്കരുത്. ഞങ്ങൾക്ക് വേറെ വഴിയില്ല. ഞാനിതേ ശുക്കൂർക്കാനെയും കൊണ്ട് പോവാണ്. ശുക്കൂർക്ക് ഞാനും തമ്മിലുള്ള സ്നേഹം തുടങ്ങിയിട്ട് കുറേ കാലമായി. ഈ താത്താനെ പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ ശുക്കൂർക്കൊക്കെ ആദ്യം ഇഷ്ടപ്പെട്ട എന്നെയാണ്. പക്ഷെ അന്നൊക്കെ പ്രായമായി ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ ആകെ പത്ത് വയസ്സല്ലേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ പത്ത്
അന്ന് നീങ്ങക്ക് പത്ത് വയസ്സായിണ്ടായിരുന്നുള്ളൂ.
ആ പത്തേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ ആ ഇപ്പൊ പതിനെട്ട് വയസ്സായി.
ഉം.
ഇനി ഞങ്ങക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. പ്രത്യേകിച്ച് ആ കോയാക്കാന്റെ മോന്റെ കല്യാണക്കാരിയൊക്കെ ഇഷ്ടല്ല. പിന്നെ ഇപ്പൊ ഇമ്മിങ്ങനെ നിർബന്ധിക്കണോണ്ടാണ് ഞാൻ അതിന് സമ്മതിച്ചത്.
ഓൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നടത്തേണ്ട കാര്യമില്ലല്ലോ.
ആ ഞങ്ങൾക്കിത് ചെയ്യേണ്ട കാര്യമില്ല.
അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങൾക്കിത് ചെയ്യേണ്ട കാര്യമുണ്ടോ?
അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോവാണ്. ഞങ്ങൾ ഇനി ഈ ഒരു എട്ട് കൊല്ലമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം.
പത്ത് വയസ്സിൽ എൻ്റെ ഉള്ളിൽ കയറിയ മനുഷ്യനാണത്.
അതെ,
ഇതിനെ വിട്ട് കളയാൻ എനിക്കിനി പറ്റില്ല.
അന്നെ വിടാൻ എനിക്കും പറ്റില്ല.
കൈ തരേ. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഞങ്ങൾ രണ്ടാളും തമ്മിൽ സ്നേഹത്തിലാ.
അതെ,
ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇനി ഒരിക്കലും പിരിയാൻ പറ്റൂല.
ഒരിക്കലും പറ്റൂല.
ഞങ്ങൾക്ക് ഇനി പറ്റൂല. അതുകൊണ്ടാണ് ഞങ്ങൾ തമ്മിൽ പോരാന്ന് വിചാരിച്ചത്.
ആ
പിന്നെ മറ്റൊരാണിനെ വഞ്ചിക്കാനും എന്നെ കൊണ്ട് കഴിയൂല.
ആ എനിക്കും അന്നെ വഞ്ചിക്കുന്ന ഏതാ
ഇമ്മ അതല്ലെന്നു മറ്റേ ചെങ്ങായില്ലേ, ആകെ പെണ്ണാണ് വന്ന ചെങ്ങായി ശുക്കൂറ്, അയാളെ വഞ്ചിക്കാൻ എനിക്ക് പറ്റൂല.
ഏതാ? ആ അത് ഓള് വഞ്ചിക്കാത്തോള, അതുകൊണ്ടാണ്.
ആ ആ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. മാത്രല്ല ഇത്രയും കാലം ഇക്ക എന്നെ കാത്തിരിക്കായിരുന്നു. ഈ എട്ട് കൊല്ലമായി ഇക്ക എന്നെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ
അതെ, എട്ട് ഞാൻ അതിന്റെ മുമ്പ് തന്നെ കാത്തിരിക്കുന്നുണ്ട്. ആ
ആ ഇപ്പൊ പതിനെട്ട് വയസ്സായി ഇക്ക്. പതിനെട്ട് വയസ്സ് മൂന്ന് മാസമായി രണ്ട് ദിവസവും. അപ്പൊ അതുകൊണ്ട് ഇനി ഞങ്ങക്ക് പറ്റൂ
മൂന്ന് മാസം രണ്ടു ദിവസമൊക്കെ ഞങ്ങക്ക് അത് ആ അതല്ല അല്ലേ?
ഉണ്ടായിരിക്കണം പറയാം.
ആ ഇത് ഇത്
പതിനെട്ട് എന്തായാലും പതിനെട്ട് വയസ്സ് ഞങ്ങക്ക് കഴിഞ്ഞു. അപ്പൊ ഇനി ഞങ്ങക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല.
ആ
ഇനി ഞങ്ങൾ രണ്ടാളും തമ്മിൽ ഇനി പിരിഞ്ഞ് താമസിക്കൂല. ഇതിനിടയിൽ ഇക്കാക്ക് അറിയാതെ ആണെങ്കിൽ ഒരു മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടായി. അതുകൊണ്ട്
അറിയാതെ എന്നല്ല, അറിഞ്ഞിട്ടുണ്ടായത് തന്നെയാണ്. ആ
അപ്പൊ മൂന്ന് കുട്ടികളുണ്ടായി. അപ്പൊ ആ മൂന്ന് കുട്ടികളെ വഞ്ചിക്കാനൊന്നും ഞങ്ങൾ തയ്യാറല്ല.
ആ പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് നസീമ, അന്നെ ഞാൻ വഞ്ചിച്ചിട്ടില്ല. ചെറുതായിട്ട് ഞാൻ ഒരു ചതി ചതി എന്നതിന് പറയാൻ പറ്റില്ല, എന്തായാലും പറയാ.
ചെറുതായിട്ട് ചെറുതായിട്ട് ആ
ആ ഇല്ല, ഞാൻ ഒന്നും എന്നോട് ചെയ്തിട്ടില്ല. ഏ ഈ എന്റെ ഇപ്പോഴും എന്റെ കൽബിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ എന്നാലും ഈ കൈ ഉണ്ട്, അല്ല ഇക്ക അതിനെക്കാട്ടും വലിപ്പമുണ്ട് ഇത്.
എന്റെ കൽബിന്റെ ഉള്ളിലുണ്ട്, എന്റെ താത്തല്ലേ.
അത് തന്നെയാ.
പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളെക്കാളൊക്കെ വലുത് ഞങ്ങൾ രണ്ടാളുമാണ്. ഞങ്ങൾക്ക് ഇനി കൂടുതൽ കാലം ഇങ്ങനെ പിരിഞ്ഞിരിക്കാൻ കഴിയൂല ഞങ്ങൾക്ക്. ഒന്നില്ലെങ്കിൽ ഞാനൊരു പത്ത് പതിനെട്ട് വയസ്സായ പെൺകുട്ടിയല്ലേ, എനിക്കൊരു തുണയില്ലല്ലോ.
ആ
അപ്പോ അനക്ക് മൂന്ന് കുട്ടികളുണ്ടല്ലോ, ഇക്കാണെങ്കിൽ ആരും ഇല്ലല്ലോ. ഏഹ് അനക്ക് എന്റെ മൂന്ന് കുട്ടികളെയും വെച്ചിട്ട് സന്തോഷത്തോടു കൂടി കഴിഞ്ഞോ?
അതെ അതെ,
ഞങ്ങള് ഞങ്ങൾ ആരെയും വഞ്ചിക്കാൻ തയ്യാറല്ല. ഏഹ് മനസ്സിലാവുണ്ടോ? ഞങ്ങള്
ഞങ്ങളെ ഞങ്ങളെ തെരഞ്ഞ് പിന്നാലെ ആരും വരണ്ട.
ആരും വരണ്ട, വന്നിട്ട് കാര്യമില്ല.
ഞങ്ങള് മഞ്ചേരി ഉണ്ടാവും. ഞങ്ങള് ആ
ഞങ്ങൾ ഈ മലപ്പുറം ജില്ലയിലേ ഉണ്ടാവൂല.
മഞ്ചേരി ഉണ്ടാവും എന്നാലും.
എന്നാലും ഞങ്ങൾ മഞ്ചേരി ഉണ്ടാവും.
ആ
ആ മറ്റേ ഫ്ലോറ ഫാന്റസി പറയണം നമുക്ക്.
ആ പത്താം നമ്പർ.
ആ പത്താം നമ്പർ മുറിയിലാണ് ഞങ്ങൾ ഇപ്പൊ പുതിയതായിട്ട് എടുത്തിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ ചോദിക്കും എന്തിനാ അത്രയും കാലം കാത്തിരുന്നത്, എന്തിനാണ് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നത്? പക്ഷെ ഞങ്ങൾക്ക് വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല. ആ
ഞങ്ങൾക്ക് പതിനെട്ട് വയസ്സാവണ ഈ പണ്ടാർക്കാലന്മാര് പോലീസുകാരന്മാര് ഭയങ്കര പ്രശ്നക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ആ ആ അങ്ങനൊക്കെ പറഞ്ഞിട്ട് ഇതാവുമ്പോ ബുദ്ധിമുട്ടാണ്.
ആ പിന്നെ പോക്സോ പോസ്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഒലക്കേമില് നിയമം.
ഇത്താത്ത ഇത് ഞങ്ങളോടൊന്നും വിചാരിക്കണ്ട. ഏ ഞങ്ങളെ എട്ട് കൊല്ലായിട്ടുള്ള പ്രണയബന്ധാണ്, അത് തകർക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല അല്ലേ?
ആ ആ
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടമാണ് ഞങ്ങൾക്ക് വലുത്. ഏഹ് പിന്നെ അനക്ക് മൂന്ന് കുട്ടികളുണ്ടല്ലോ, ആ മൂന്ന് കുട്ടികളെയും വെച്ചിട്ട് സന്തോഷായിട്ട് കഴിഞ്ഞോട്ടാ. ഞാൻ
സന്തോഷ, ഓൾക്ക് സന്തോഷം പറഞ്ഞിട്ട് ആളൊന്നുമില്ല.
അല്ല, സന്തോഷമായിട്ട് കഴിഞ്ഞോന്ന്.
ആ അത് ആ, അത് പറഞ്ഞോ, ഇജ്ജിപ്പൊ തന്നെ തുടങ്ങ.
നിങ്ങളെ കൊണ്ട് എങ്ങനെയാ മുന്നോട്ട് പോവുക? ആ സന്തോഷം അല്ല, നിങ്ങളും സമാധാനപ്പെരുത്.
ആ ഞാൻ അതില്ലേ, ഞാൻ പിന്നെ ആ, അല്ല ഒന്നുമില്ല.
ആ അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് ഇനി ആരെ ഞാൻ പിടിക്കൊന്നുമില്ല കേട്ടാ.
ആ.
എനിക്ക് എന്റെ ഇക്കാനെ മാത്രമേ ഉള്ളൂ.
പിന്നെ നസീമാജി ഇടക്കിടക്ക് എന്നോട് പറഞ്ഞിരുന്നു, പിന്നെ നിങ്ങൾ എപ്പോഴും ആ പെണ്ണിനെ നോക്കുന്നുണ്ട് ഈ പെണ്ണിനെ നോക്കുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ആ ഒരു പുറമക്കാരി ഒരു പെണ്ണുങ്ങളെ ഞാൻ നോക്കിയില്ല, എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ നോക്കിയിട്ടുള്ളൂ.
ഉം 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 ഉം.
അതാണ് ഓളിന്റെ കൂടെ പോരുന്നത്. ഏഹ് ഇനിയിപ്പോ ഇതല്ല വെച്ചെങ്കിൽ ഞാൻ ഇനി വേറെ ഏതെങ്കിലും പെണ്ണുങ്ങൾ കെട്ടിയേക്കാം അല്ലേ?
എനിക്ക് വഞ്ചിക്കാൻ കഴിയൂല.
ഇല്ല വേണ്ട, വേണോ? അത് വേണ്ട, അത് അല്ല ഇല്ല, ചിലപ്പോ ഞാൻ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിലും ഈ അതിലൊന്നും വിചാരിക്കും വേണ്ട.
ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യണ ആൾക്കാരൊന്നുമല്ല.
ആ
ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരല്ല. ഞങ്ങൾ ആരെയും വഞ്ചിക്കൂല.
ഉം.
ഞങ്ങൾ ഉപ്പാനെയും ഉമ്മാനെയും വഞ്ചിച്ചിട്ടില്ല. ഞങ്ങൾ ആരെയും വഞ്ചിച്ചിട്ടില്ല.
ഉം. ആ
അനക്ക് ആൾക്കാരും കൂട്ടക്കാരും കുടുംബക്കാരും ഉണ്ട്. ഞാനാണ് ഇപ്പൊ കുടുംബത്തിൽ പോകുന്നത്.
അത് കരയല്ലേ, കരയല്ലടി, കരയല്ലേ, ഇത് ആൾക്കാർ കാണുന്നതാണിത്. ഉം.
എന്താണെങ്കിലും ഇത്താത്ത ഞങ്ങളോട് പൊറുക്കണം. ഞങ്ങളുടെ ഈ എട്ട് വർഷത്തെ പ്രണയം ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റൂലല്ലോ കാക്ക. അപ്പൊ ഇന്ന ഈ കാക്കാനെ വിട്ടിട്ട് ഒരു ജീവിതക്കില്ല അല്ലേ കാക്ക?
ഉം, ഉം.
ഈ കാക്ക പറയും
ഇക്കിനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഞങ്ങളെ പിന്നാലെ ഒരാൾ വരണ്ട, ആ, അത് നിങ്ങക്ക് നിങ്ങക്ക് നഷ്ടം ഉണ്ടാക്കും.
ഞങ്ങൾ പിന്നാലെ ആരും വരണ്ട, ഞങ്ങൾ രണ്ടാളും ആത്മഹത്യ ചെയ്യും.
ആ
ആ റൂമിന്റെ ഉള്ളിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും.
ആ അതെ, ഇവള് ഇവള് ആത്മഹത്യ ചെയ്യും, ഇവള് ഇവള്
അതിന്റെ ഉത്തരവാദിത്തം അതിന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാരും പറയേണ്ടി വരും.
ആ
കൂട്ടക്കാരും കുടുംബക്കാരും എല്ലാരും കിട്ടുള്ളൂ.
ഉം. പിന്നെ ഇവള് ആത്മഹത്യ ചെയ്തതിന്റെ ശേഷം പിന്നെ ഞാനാ ചെയ്ത് പറഞ്ഞിട്ട് എന്റെ പിന്നാലെ വരാൻ നിൽക്കരുത്. അപ്പൊ ഞാൻ മഞ്ചേരിയിലും ഉണ്ടാവില്ല, ഞാൻ പിന്നെ വേറെ എവിടേക്കെങ്കിലും മാറും ചെയ്യും.
കോയമ്പത്തൂർക്ക് പോവാ.
ആ അല്ല, അപ്പൊ ഇജ്ജ് ഉണ്ടാവില്ലല്ലോ.
അപ്പൊ ഞാൻ ഉണ്ടാവില്ല, അപ്പൊ അക്കാ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ ഇല്ലല്ലോ.
എന്നാ ശരി, എന്നാ ഞാൻ പറയാനില്ലല്ലോ.
എന്നാ അസ്സലാമു അലൈക്കും.
അപ്പൊ എല്ലാരോടും അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ പിന്നാലെ വരണ്ട, ഞങ്ങൾ മഞ്ചേരി ഉണ്ടാവും, ആരും വരണ്ട, ഞങ്ങൾ അറിഞ്ഞതായിട്ട് പോലും ആരും ഭാവിക്കണ്ട.
എല്ലാരും എല്ലാരും ഞങ്ങളെ ജീവിതത്തിന് വേണ്ടി നന്നായി ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, എല്ലാം ചെയ്യുക.
ആ ദുആ ചെയ്യാം. പിന്നെ നസീമ താത്ത, ഇജ് ഒരിക്കലും വിഷമിക്കാൻ നിക്കണ്ട. പിന്നെ ഒരു ഒരു കൊല്ലത്തില് പെരുന്നാക്കും രണ്ട് പെരുന്നാക്കും ഞാൻ കുട്ടികൾക്കുള്ള ഡ്രസ്സ് കൊടുത്തയപ്പിക്കണ്ട്. പിന്നെ അതുപോലെ തന്നെ
അപ്പൊ ഞാൻ ഒരു രണ്ട് ഒരു നാലഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ അവിടെ എൻ്റെ ഒപ്പം നിന്നിട്ട്
അവിടെ വന്ന് അപ്പൊ ഞാനും ഞമ്മ കണ്ട കൂടെ പോവല്ലേ?
ഇയ്യ് വേണ്ട, അല്ല ഞാൻ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം ഞാൻ പോയിട്ട് ഒറ്റയല്ല, ഒറ്റ പോരല്ലോ.
ഞാൻ വേണ്ടേ? അല്ല, ആ കൊല്ലത്തിൽ ഒരൊറ്റ പ്രാവശ്യം, അതൊന്നീ രണ്ടു കൊല്ലം കൂടുമ്പോ മതി, മതി.
ഏയ് അതൊന്നും പറ്റൂല. ആ എന്നാ അങ്ങനെയൊക്കെ അങ്ങനെ.
ആ ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ഞാൻ അക്കാനെ പറഞ്ഞേക്കണ്ട്, ഓലൊരാഴ്ച അവിടെ നിക്കൂട്ടാ.
പിന്നെ ഇവള് അതിലിടക്ക് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ഇടക്ക് വരും ചെയ്യുന്നത്.
ആ അങ്ങനെ അതോ അതൊന്നും നോക്ക് വിഷയമല്ല. എന്റെ താത്താന്റെ കാര്യത്തിൽ ഒരു വിഷയക്കൂടുമില്ല.
ആ
എന്റെ താത്തക്ക് എന്നും ജീവന്റെ ജീവനാണ് അല്ലേ?
ആ
അപ്പൊ കൂടപ്പറപ്പിനെ മറന്നിട്ടുള്ള ഒരു കളിക്ക് ഈ നിക്കൂല ഞാനിട്ടാ.
ആ ആ എല്ലാവർക്കും കാര്യം മനസ്സിലായല്ലോ.
ആരും എന്നെ മറക്കരുത്, വെറുക്കരുത്. എന്നെ
ആ അപ്പൊ എന്നാ ഇതാക്കിക്കളാ, എന്താ ഇനി പറയാ?
സെൻഡ് ചെയ്യാ.
അങ്ങനെ.